അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ ഹോണേഴ്സ് കോഴ്സിൽ ഉണ്ടാവുക ആ സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള വിഷയങ്ങളായിരിക്കും. ഇപ്പോൾ ഹിസ്റ്ററി തന്നെ അതിൻ്റെ സബ് പാർട്ടായിട്ടുള്ള വിഷയങ്ങൾ മാത്രമായിരിക്കും ഹോണേഴ്സ് കോഴ്സിൽ ഉണ്ടാവുക. അപ്പോൾ അതെടുക്കുമ്പോൾ നമുക്ക് ആ വിഷയത്തോട് ഇപ്പോൾ ഉദാ നാട്ടിലിപ്പോൾ ഒരാൾ പി ജി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ വിഷയം ആ വിഷയം പഠിക്കണേക്കാളും കൂടുതൽ നമ്മളിവിടെ യു ജി ചെയ്യുമ്പോഴത്തേന് നമുക്ക് ആ ഒരു എക്സ്പോഷർ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന, സെൻട്രൽ യൂണിവേഴ്സിറ്റി കിട്ടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഡൽഹിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡൽഹി ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ അഞ്ച് ആറോളം സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്, ആറോളം സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അതിലൊന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയാണ്. പ്രധാനമായിട്ടും തൊണ്ണൂറോളം കോളേജുകളുണ്ട്. അപ്പോൾ ഈ ഇന്റർ ഒരു ഇന്റർ കോളേജ് കോമ്പറ്റീഷൻ വരുന്നുണ്ട്. മാത്രമല്ല ഈ സിലബസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഡൽഹി യൂണിവേഴ്സിറ്റിൻ്റെ സിലബസ് പറഞ്ഞാൽ അതിൻ്റെ പ്രൊഫസേഴ്സ് അതിൻ്റെ പ്രൊഫസേഴ്സ് ആ ഉദാഹരണം പറയുകയാണെങ്കിൽ ഉപീന്ദർ സിംഗ് ഉപീന്ദർ സിംഗ് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഹിസ്റ്റോറിയാണ്. പക്ഷേ അദ്ദേഹം ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കറന്റ്ലി അദ്ദേഹം പ്രൊഫസറുമാണ്. അദ്ദേഹം എഴുതുന്ന ബുക്കാണ് ഡൽഹി യൂണിവേഴ്സിറ്റിൻ്റെ സിലബസിൽ അധികം വരുന്നത്. അതായത് ക്വസ്റ്റ്യൻ വരുന്നത് അദ്ദേഹത്തിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള സംഭവമായിരിക്കും. അങ്ങനെ മറ്റനവധി പ്രൊഫസർമാർ ഇപ്പോൾ ഞങ്ങളെ ഉദാഹരണത്തിന് കോളേജിലെ ഒരു പ്രൊഫസർ ഡോക്ടർ ശങ്കർ ശങ്കർ കുമാർ, അദ്ദേഹം നിരന്തരം വിദേശ യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ അദ്ദേഹം കറന്റ്ലി ഇസ്രായേലിലെ ടെല്ലവീവില് ഒരു വർക്ക്ഷോപ്പിൽ അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെ നിരവധി അദ്ദേഹം ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോഴും നിരന്തരം ഇസ്രായേലിനെ കുറിച്ചും ഇസ്രായേലിൻ്റെ ജോഗ്രഫി, അതിൻ്റെ പൊളിറ്റിക്സ്, അങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുന്ന ടീച്ചേഴ്സാണ് മിക്കവാറും യൂണിവേഴ്സിറ്റികളിലുള്ളത്, ഇപ്പം നമ്മളെ പ്രൊഫസർമാരായിട്ട് കിട്ടുന്നത്. പിന്നെ മറ്റൊരു പ്രൊഫസറിന് അദ്ദേഹം ഇങ്ങനെ വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിരന്തരം തെസീസുകൾ സബ്മിറ്റ് ചെയ്യുന്ന പ്രൊഫസർമാരായിരിക്കും പ്രത്യേകിച്ച് ഡി യുവില് ടോപ്പ് കോളേജുകളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നമ്മളെ ഇതാണ് നമ്മളെ ലാംഗ്വേജും നമ്മളെ സ്കില്ലും നമുക്ക് കൂടുതൽ എൻഹാൻസ് ചെയ്യും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് പ്രത്യേകിച്ച് ഹിന്ദു കോളേജ്. ഹിന്ദു കോളേജ് അതിലെ ഒന്ന് ഞാൻ പറയുകയാണെങ്കിൽ സൊസൈറ്റികൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിലവിലിപ്പോൾ ഇരുപത്തി സംതിങ് സൊസൈറ്റികളുണ്ട്. അതായത് ഒരാൾക്ക് സ്വയം ഒരു സൊസൈറ്റി ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി യൂണിവേഴ്സിറ്റികളിലുണ്ട്. ഞങ്ങളെ ക്ലാസ്സിലെ രണ്ടാൾ സ്റ്റാർട്ട് ചെയ്ത സൊസൈറ്റിയാണെന്ന് ഇലക്ട്രോണിക്സ് ഇലക്ട്രോൺ ലിറ്ററസി സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം നേരെ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ കുറച്ചാൾ കൂടി അതിനുള്ള പ്രോസസ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ പ്രോസസ്സുകളൊക്കെ നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഒരു സൊസൈറ്റി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ട്. ഈ വർഷം ഒരു മൂന്ന് നാല് സൊസൈറ്റികൾ അധികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സൊസൈറ്റികൾ ഇങ്ങനെ അതിൽ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഹിസ്റ്ററി സൊസൈറ്റിയിൽ ഓരോ വർക്ക് വരുന്നത് വെച്ചാൽ നമ്മൾ ഇവിടെ നാഷണൽ മ്യൂസിയത്തിലേക്ക് നിരന്തരം ഹിസ്റ്ററി സൊസൈറ്റിയിലേക്ക് ഹിസ്റ്ററി സ്റ്റുഡൻസിന് ഫ്രീ ഫ്രീ അറൈവലാണ്. അതുകൊണ്ട് തന്നെ നാഷണൽ മ്യൂസിയം, ഇങ്ങനെ ഡൽഹിയിലുള്ള ആർക്കീവ്സുകൾ ഇവിടെയൊക്കെ നിരന്തരം നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ ഹെറിറ്റേജ് വാക്കുകൾ സാർമാർ തന്നെ, ഹിസ്റ്ററി പ്രൊഫസർമാർ തന്നെ എടുക്കുന്ന ഹെറിറ്റേജ് വാക്കുകൾ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഇതായത് കൊണ്ട് തന്നെ നമുക്ക് ഇയാളെ ഫീസിൽ ഹെറിറ്റേജ് വാക്കിന് മ്യൂസിയത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ചെറിയ ഇപ്പൊ നൂറ് രൂപേൻ്റെ ടിക്കറ്റ് ആണെങ്കിൽ ഇരുപത് രൂപക്കൊക്കെ ലഭിക്കുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ഒരു അവൈലബിലിറ്റി കൂടി നമുക്ക് കിട്ടും. പിന്നെ യൂണിവേഴ്സിറ്റീൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നിരവധി പ്രോഗ്രാംസ് നടത്തുന്നുണ്ടാവും. അതായത് ഉദാഹരണത്തിന് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രോഗ്രാം, അതായത് ഓരോ സെഷൻ പ്രോഗ്രാം, ചർച്ചകൾ, ഡിബേറ്റുകൾ, ഇതൊക്കെ വെക്കും. സൊസൈറ്റികൾ വെക്കും, ഡിപ്പാർട്ട്മെൻറ്റുകൾ വെക്കും, പൊളിറ്റിക്കൽ സയൻസ് ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വെക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കോളേജിൽ എന്നും പ്രോഗ്രാം ആയിരിക്കും. അധിക ദിവസം നമുക്ക് വേണമെങ്കിൽ ഓഡിറ്റോറിയത്തിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ആ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിട്ട് മാറും. അധിക ദിവസം ഈവനിങ് എന്തെങ്കിലും ഓഡിറ്റോറിയത്തിലോ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ ഏതൊരു കഴിവും കൂടുതൽ നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരമുണ്ട്. സ്പോർട്സിലാണെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിൻ്റെ സ്റ്റേഡിയം വളരെ വലുതൊരു സ്റ്റേഡിയമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം നാഷണൽ ഗെയിംസൊക്കെ നടന്നിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ് ഡൽഹി യൂണിവേഴ്സിറ്റിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേഡിയം. പിന്നെ ഓരോ കോളേജിലും അതിൻ്റെ ഫെസിലിറ്റീസ് ഉണ്ടാവും. നല്ല മികച്ച ഗ്രൗണ്ട് ഗ്രൗണ്ടാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടബോധം ഉണ്ടാവില്ല നിങ്ങളെ വിഷയത്തിലായാലും പഠനത്തിലായാലും. ഡൽഹി University, ഹിന്ദു കോളേജ്, അതുപോലെ തന്നെ മറ്റ് മെയിൻ കോളേജുകളിലൊക്കെ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ നിങ്ങളെന്തെങ്കിലും ചോദിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ. അവിടെയുള്ള ഫുഡ് അങ്ങനെയൊക്കെയാണ്, അങ്ങനെയാണ്. ഫുഡ് സ്റ്റേനെ കുറിച്ചാണോ ചോദിച്ചത് തോന്നുന്നുണ്ട്. ഇപ്പൊ സ്റ്റേനെ കുറിച്ച് ഹോസ്റ്റൽ നിലവിൽ ഹിന്ദു കോളേജിൽ നിലവിൽ ബോയ്സിന്റെ ഹോസ്റ്റൽ ഫെസിലിറ്റി ഇല്ല, വർക്ക് ഇൻ പ്രോഗ്രസ്സിലാണ്. പിന്നെ പൊതുവെ ചില കോളേജുകളിലൊക്കെ ഹോസ്റ്റലുണ്ട്, പക്ഷെ അത് വൻ എക്സ്പെൻസ് ആണ്. ഇപ്പോൾ ഏകദേശം തൊണ്ണൂറായിരം ഒക്കെ വർഷത്തിൽ ചാർജ് വരുന്നുണ്ട്. കറണ്ട് ബില്ലിനും മറ്റേ ഫീസുകൾക്കൊക്കെ പുറമെ തൊണ്ണൂറായിരം വരുന്നുണ്ട്. ഇപ്പോൾ ഗേൾസിന് ഹോസ്റ്റലുണ്ട്, അത് ഏകദേശം അതായത് യൂണിവേഴ്സിറ്റിയിൽ അധിക ഹിന്ദു കോളേജിലൊക്കെ അധികം പ്രൈവറ്റൈസ് ചെയ്ത ചെയ്തിട്ടുള്ള ഹോസ്റ്റലാണ്. അപ്പം ഈ നമ്മളെ പോലത്തെ സ്റ്റുഡൻസിന്, മലയാളി സ്റ്റുഡൻസിന് അധികം പ്രിഫർ ചെയ്യാറില്ല. കാരണം അതിൻ്റെ എമൗണ്ട് ഹ്യൂജാണ്. സാധാരണ നമ്മൾ ഫ്ലാറ്റുകളിലോ പി ജികളിലോ ആണ് നിൽക്കാറുള്ളത്.
പിന്നെ ഫുഡ് പി ജികളിലാണെങ്കിൽ ഓല് തരുന്ന നോർത്ത് ഇന്ത്യൻ ഫുഡാണ് അധികം ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മലയാളികളുടെ ടിഫിൻ സർവീസുകളൊക്കെ ഉണ്ടാവും. മലയാളി ഹോട്ടൽ നടത്തുന്ന ടിഫിൻ സർവീസുകളൊക്കെ ഫുഡായിട്ടുണ്ട്. പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു? University stand out from others. ഞങ്ങളെ ടൈമിൽ സി യു ടിന്റെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ കോളേജിൽ സി യു ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. പക്ഷേ ഹിന്ദു കോളേജിൽ കട്ട് ഓഫ് ബേസ്ഡ് ആയിരുന്നു. ഹിന്ദു കോളേജിൽ ninety nine point cut off ആയിരുന്നു ഉള്ളത്. ഒ ബി സിക്ക് തൊണ്ണൂറ്റിയെട്ട് കട്ട് ഓഫ് ആണുള്ളത്. കട്ട് ഓഫ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് തന്നെ ക്ലോസ് ആയിട്ടുണ്ട്, പെട്ടെന്ന് ക്ലോസ് ആയിട്ടുണ്ട്. ഹിന്ദു കോളേജും അതുപോലെ തന്നെ രാംജാസ് ഇതൊക്കെ പെട്ടെന്ന് ക്ലോസ് ആവും. സൗത്ത് ക്യാമ്പസ് ഒന്നും അത്ര പെട്ടെന്ന് ക്ലോസ് ആവില്ല. ഇപ്പോൾ ആ സിസ്റ്റം ഒഴിവാക്കിയിട്ടുണ്ട്, സി യു ടി ആണ് മൊത്തം. പിന്നെ
ഷഹബാസ്, എബൌട്ട് ഹിന്ദു കോളേജേ, പിന്നെ മൊത്തത്തിൽ ഹിന്ദു കോളേജിന്റെ ഒരു സംഗതിയാണ് ചോദിക്കുന്നത്.
ആ ഹിന്ദു ഹിന്ദു കോളേജ് പ്രത്യേകിച്ച് ആർട്സ്, അതായത് പൊളിറ്റിക്കൽ സയൻസ്, ഹിസ്റ്ററി, പിന്നെ എക്കണോ എക്കണോമിക്സ് അല്ല, പിന്നെ സയൻസ് വിഷയങ്ങൾ, മാത്സ്, കെമിസ്ട്രി, ഇതിനൊക്കെ ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെന്റ് ഉള്ളൊരു കോളേജാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഏറ്റവും മികച്ച പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളത് ഹിന്ദു കോളേജിലാണ്. അതുപോലെ ഹിസ്റ്ററി അത്യാവശ്യം നല്ല ഫാക്കൽറ്റി ഉണ്ട്, അധ്യാപകർ അത്യാവശ്യം നല്ല ഫാക്കൽറ്റിയാണ്. പിന്നെ നല്ല ക്യാമ്പസാണ്, വിശാലമായിട്ടുള്ള ഒരു ക്യാമ്പസ് ഉണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റിൻ്റെ സൊസൈറ്റികൾ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സൊസൈറ്റിയാണ് ഈ യൂണിവേഴ്സിറ്റി. ഹിന്ദു കോളേജിന് റാങ്കിങ് കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ സൊസൈറ്റി ഭയങ്കര ആക്റ്റീവാണ്. എൻ എസ് എസ് ആയാലും പഞ്ചതത്തായാലും പിന്നെ ഓരോ സൊസൈറ്റികളായാലും ഭയങ്കര ആക്റ്റീവാണ്. എപ്പോഴും ആക്റ്റീവായിട്ടുള്ള സൊസൈറ്റികൾ ഹിന്ദു കോളേജിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഹിന്ദു കോളേജിൻ്റെ അലൂമിനീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഏവിയേഷൻ മന്ത്രി മൂപ്പര് ഇപ്പം നേരം ഇടയ്ക്കിടയ്ക്ക് കോളേജ് വരും. അങ്ങനെ ഓരോ അലൂമിനീസ് ഉണ്ടാവും. അലൂമിനീസ് അധികം പൊളിറ്റീഷ്യൻസ് പൊളിറ്റീഷ്യൻസും പിന്നെ I A S ഉണ്ട്, കുറേ I A എസ്മാരുണ്ട്. അപ്പോൾ ഓലൊക്കെ കോളേജിൽ ഇന്ററാക്ട് ചെയ്യാൻ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ കുറേ ആക്ടേഴ്സൊക്കെ ഉള്ള കോളേജാണ്. പിന്നെ ഗൗതം ഗംഭീർ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഗൗതം ഗംഭീർ പഠിച്ച കോളേജാണ്. ഗൗതം ഗംഭീറും വന്നിരുന്നു ഇടയ്ക്ക്. കോളേജിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയാൻ സ്പെഷ്യലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ പറയാം.
കോളേജ് ലൈബ്രറി ഒക്കെ.
ആ കോളേജിൽ ലൈബ്രറി ഉണ്ട്. പിന്നെ അതുകൂടാതെ റീഡിങ് ഹാൾ ഉണ്ട്. ഇപ്പോൾ റീഡിങ് ഹാൾ വലിയൊരു റീഡിങ് ഹാളിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, വൻ സെറ്റപ്പിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കോളേജിന്റെ റീഡിങ് ഹാള് ഏഴ് മണി വരെ ഉള്ളൂ. അതൊരു പ്രശ്നമാണ്. പിന്നെ രാത്രി ഇല്ല, അവൈലബിലിറ്റി ഇല്ല. ഏഴ് മണി വരെ ഉള്ളൂ. ലൈബ്രറി അഞ്ച് മണി വരെ, പിന്നെ റീഡിങ് ഹാള് ഏഴ് മണി വരെ, ഏഴര ഏഴ് മണി വരെ. രാത്രി അവൈലബിൾ അല്ല, അതൊരു പ്രശ്നമാണ്.
പിന്നെ ഹോസ്റ്റൽ സംവിധാനത്തിനും ഉള്ളൊരു പ്രശ്നമുണ്ട്. ബാക്കിയൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. ഫീസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പ്രധാ ഹിന്ദു കോളേജിൽ പൊതുവെ ഇപ്പം കറന്റ്ലി ആർട്സ് സയൻസ് കോഴ്സുകൾക്ക് ഇരുപത്തിരണ്ട് ഇരു സെം ഇയർലി ഇരുപത്തിരണ്ടാണ്, ഇരുപത്തി ഇപ്പൊ കൂട്ടിയിട്ടുണ്ട് എൻ ഇ പി എന്നതുകൊണ്ട് ഇരുപത്തിരണ്ടാണ് ഫീസ്. ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഈ കോളേജുകളിലുള്ളതിൽ ഏറ്റവും ഹൈ ഫീസ് ഉള്ളത് ഹിന്ദു കോളേജിലാണ്, ഇരുപത്തിരണ്ട്. സാധാരണ കെ എം സിയിലും ഇവിടെ ഒക്കെ പതിനായിരം, റസാക്കിറിലൊക്കെ പതിനായിരം എട്ടായിരം സംതിങ് ഫീസ് ഉള്ളൂ. ഹിന്ദു കോളേജിൽ കുറച്ച് കൂടുതലാണ് ഫീസ്. ക്ലാസ് ടൈം ക്ലാസ് ടൈം പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് രാവിലെ എൻ്റെ ക്ലാസ് ടൈം ഏകദേശം നാല് പീരീഡേ ഉണ്ടാവുള്ളൂ, ഏറിപ്പോയാൽ നാല് പീരീഡ്. അതായത് രാവിലെ ഒരു എട്ട് അമ്പതിന് തുടങ്ങി ഒരു ഇപ്പോൾ ഒന്ന് അമ്പത് വരെ മാക്സിമം ഉണ്ടാവുള്ളൂ. പിന്നെ സയൻസ് സബ്ജക്റ്റിന് ലാബ് ഉണ്ടായതുകൊണ്ട് ഓൽക്ക് എക്സ്ട്രാ ക്ലാസ്സുകൾ ചിലപ്പം ഉച്ചൻ്റെ ശേഷമൊക്കെ ഉണ്ടാവും, ഒരു മൂന്ന് മണി വരെയൊക്കെ. അധികം ഉച്ചൻ്റെ ശേഷം ക്ലാസ് ഉണ്ടാകാറില്ല. ഒരു ഒന്ന് ഒന്ന് അമ്പത് പന്ത്രണ്ട് അമ്പത് ഇതൊക്കെയാണ് ക്ലാസ് ടൈം ഉണ്ടാവുക. പിന്നെ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ ക്ലാസ് രീതികൾ ചിലത് ഓരോ ടീച്ചേഴ്സും ഓരോ ശൈലിയായിരിക്കും. ഇപ്പം ചില ടീച്ചേഴ്സ് ഓലെ ലെക്ചേഴ്സ് കറക്റ്റ് not ചെയ്ത് കണ്ട് നമുക്കിങ്ങനെ റീഡ് ചെയ്ത് തരും. ഇപ്പം നമ്മളത് കറക്റ്റ് not ചെയ്യുമ്പോൾ നമുക്കൊരു അത് നമ്മൾ മൊത്തം ഒരു ബുക്ക് വായിക്കണേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുക ഈ ടീച്ചേഴ്സ് എഴുതുന്ന നോട്ട്സ് ആയിരിക്കും. അതായത് ടീച്ചേഴ്സ് സ്വയം പ്രിപ്പയർ ചെയ്ത് തരുന്ന not. Free time പറഞ്ഞാൽ ക്ലാസ്സിലെ ഫ്രീ ടൈം ആണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വെക്കേഷൻ ആണോ? വെക്കേഷൻ ഇപ്പം എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് സാധാരണ ആളുകൾ എൻ്റെ ക്ലാസ്സിലുള്ള ഒരു വിഭാഗം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് മൂന്ന് രണ്ട് ഒന്ന് സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ഓലധികം ഓലധികവും പിന്നെ കരോൾ ബാഗ് പോലുള്ള സ്ഥലങ്ങളിൽ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ് സിവിൽ സർവീസിനും. പിന്നെ നമ്മൾ പി ജിക്ക് വേണ്ടി ചെറുങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ടൈമാണ് ഇപ്പം ഈ തേർഡ് ഇയർ കാലയളവ്. അതിന് മുന്നേ എന്തെങ്കിലും വർക്ക് ചെയ്യണ പോലൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റി തന്നെ ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വി സി ഇന്റേൺഷിപ്പ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ. അതല്ലാതെ തന്നെ ഹിന്ദു കോളേജിലെ ഒരു പ്ലേസ്മെന്റ് സെല്ലുണ്ട്, ദിശ പറഞ്ഞൊരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റി പ്ലേസ്മെന്റിന് മാത്രം വേണ്ടി വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ആക്സസിബിൾ ആയിരിക്കും ദിശ. അതിൽ നോട്ടിഫിക്കേഷൻ വരും, പ്ലേസ്മെന്റ്സ് അവൈലബിൾ ആയിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ പൊതുവെ ആർട്സിന് ആർട്സ് സബ്ജക്റ്റുകൾക്ക് പ്ലേസ്മെന്റ് കമ്പാരിറ്റീവ്ലി കൊമേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. പക്ഷെ എന്നാലും പ്ലേസ്മെന്റ്സ് അവൈലബിൾ ആണ്. ദിശ പറഞ്ഞ സെല്ല് ഹിന്ദു കോളേജിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നമുക്ക് നോട്ടീസ് ബോർഡിൽ എന്നും അധികം ദിവസം നോട്ടീസ് ബോർഡിൽ അപ്ഡേറ്റ് ചെയ്യും അങ്ങനെ പ്ലേസ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യം. ഡൽഹിയിൽ പാർട്ട് ടൈം ജോബ് കിട്ടാൻ എളുപ്പമാണ്. പക്ഷേ കൂടുതൽ വർക്കുള്ളതും അതായത് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതും കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നതായിട്ടുള്ള ഇതുണ്ടാവും, ഇന്റേൺഷിപ്പ് പ്രോഗ്രാം, പെയ്ഡ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമുകൾ. ഇത് മാക്സിമം അറ്റൻഡ് ചെയ്യായിരിക്കും നല്ലത്. കാരണം അതിൽ ഹൈ സാലറി, മറ്റേത് പുറത്തുള്ള ഇന്റേൺശാലകൾ ഇന്റേൺശാലകളിൽ കുറെ വരുന്നുണ്ടല്ലോ. ഇന്റേൺശാലകളിൽ വരുന്ന എല്ലാ ഈ ലിങ്ക്ഡിനിൽ വരുന്ന ഇന്റേൺഷിപ്പുകൾ ചെയ്യുമ്പോൾ അത് ഓവർ വർക്ക് ലോഡായിട്ട് കുറേ ആളിങ്ങനെ പറയാറുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യണതും പിന്നെ ഇതുമാതിരി യൂണിവേഴ്സിറ്റിയും കോളേജും പ്രൊവൈഡ് ചെയ്യുന്ന ഇന്റേൺഷിപ്പുകളിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക.
ഓക്കെ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
അവൈലബിൾ കോഴ്സസ് എവിടെയാണ്? ഹിന്ദു കോളേജിലോ? ഹിന്ദു കോളേജിൽ പ്രധാനമായിട്ട് സയൻസ് വിഷയങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഹിന്ദി, പിന്നെ പ്രോഗ്രാംസ് ഉണ്ട്. B A economics plus politics ഉണ്ട്, ബി എ പിന്നെ ഒരു ബി എ പ്രോഗ്രാം എന്ന് പറഞ്ഞ കോഴ്സ് ഉണ്ട്, ഹിസ്റ്ററി പ്ലസ് എക്കണോമിക്സ് വരുന്നുണ്ട്. പിന്നെ B A history honours, B A political science honours, പിന്നെ physics, chemistry, economics honours, B com honours, അങ്ങനെ ഏകദേശം സയൻസ് ആൻഡ് ആർട്സ് സബ്ജക്റ്റുകൾ ഏകദേശം ഉണ്ട്. What the syllabus for the uh, his honors and as well what career do you plan to put? ഈ ഹോണേഴ്സിന്റെ സിലബസ് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ സിലബസ് ഞാൻ പറഞ്ഞുതരാം. ഹിസ്റ്ററി ഓണേഴ്സിലെ സിലബസിൽ ഇപ്പോൾ ഈ സെമ്മിൽ പറയുകയാണെങ്കിൽ മോഡേൺ ഹിസ്റ്ററി ആണെങ്കിൽ യു എസ് ഉണ്ടാവും, U S United State of history ഉണ്ടാവും, history of China, history of modern Europe, history of പിന്നെ മോഡേൺ ഇന്ത്യ, മിഡീവൽ ഇന്ത്യ. ഇപ്പോൾ ഒരു ഇതിൽ സെമ്മിലേക്ക് വരുമ്പോൾ ആ ഒരു ഏരിയ മൊത്തം ഏകദേശം കവർ ചെയ്യുന്ന സിലബസ് ആയിരിക്കും സിലബസിൽ ഉണ്ടാവുക. ഇപ്പോൾ ഫസ്റ്റിലെ സിലബസിനാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിൽ മിഡീവൽ, പിന്നെ മോഡേൺ വെസ്റ്റ്, പിന്നെ മോഡേൺ വെസ്റ്റിന്റെ പീരീഡ് ടൈം പീരീഡ് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ time period seventy seventy five to ഇത്ര ടൈം പീരീഡ്. അടുത്ത സെമ്മിൽ ആ ടൈം പീരീഡിന്റെ അപ്പ് അപ്പ് ലെവലായിരിക്കും. അങ്ങനെ ഓരോ സിലബസും ഇപ്പോൾ ഓരോ തീമിനെ കുറിച്ചുള്ള ടൈം പീരീഡ് കറക്റ്റ് ബേസ് ചെയ്തിട്ടുള്ള സിലബസാണ് ഉണ്ടാവുക. അത് നമുക്ക് പി ജിയിൽ ഹോണേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ വളരെ ഹെൽപ്ഫുൾ ആവും. പിന്നെ ഞാൻ പി ജി കരിയറാണ് നോക്കുന്നത്. ഹിസ്റ്ററി തന്നെ ഹിസ്റ്ററി തന്നെ പെർസ്യൂ ചെയ്യാനാണ് നോക്കുന്നത്. എം എ ഹിസ്റ്ററിയാണ് നോക്കുന്നത്.
ഇതുവരെ എന്തെങ്കിലും ഇന്റേൺഷിപ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ യൂണിവേഴ്സിറ്റി ഹിന്ദു കോളേജിലെ ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ഉണ്ടായത്, റഷ്യൻ ലാംഗ്വേജ് പഠിക്കണ ഒരു പ്രോഗ്രാം, അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് യൂണിവേഴ്സിറ്റി പറയാൻ മറന്ന ഒരു കാര്യം, ഹിന്ദു കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഷോർട്ട് ടേം കോഴ്സ് പോണ ഒരു കോഴ്സ് വരും. അതായത് ഇപ്പോൾ യൂണിവേഴ്സിറ്റീൻ്റെ നോട്ടീസ് ഇന്ന ഒരു ലാംഗ്വേജ് പഠിക്കുക, അല്ലെങ്കിൽ ടെക്നീഷ്യൻസ്, ഇപ്പോൾ സയൻസ് സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു ചെറിയ ഷോർട്ട് ടേം കോഴ്സ് ആയിരിക്കും, രണ്ട് two month two month ആരംഭിച്ച് ടെക്നീഷ്യൻ സംഭവങ്ങൾ പഠിപ്പിക്കണ ഷോർട്ട് ടേം കോഴ്സിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പം അതിന് നമ്മൾ ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒക്കെ റെഡിയാക്കണം. അതുപോലെ തന്നെ ലാംഗ് ഇപ്പോൾ റഷ്യൻ ലാംഗ്വേജിന്റെ പറഞ്ഞപ്പോഴാണ് വേറെ ഇപ്പോൾ ഇടയ്ക്ക് തോന്നുന്നത് ഒരു വി സി ഇന്റേൺഷിപ്പ് പ്രോഗ്രാം അല്ല, എന്തോ ഒരു ഇന്റേൺഷിപ്പ് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു ഇന്റേൺഷിപ്പുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരും. റഷ്യൻ ലാംഗ്വേജിന്റെ ഞങ്ങളെ ഫസ്റ്റ് സം ഫസ്റ്റ് ഇയറിലാണ് തോന്നുന്നുണ്ട് വന്നത്. അങ്ങനെ ഇപ്പം തിരക്കായതുകൊണ്ട് പി ജിക്ക് പ്രിപ്പയർ ചെയ്യാണ്ട് അധികം നോക്കിയിട്ടില്ല തേർഡ് ഇയറിൽ. ഹിസ്റ്ററിയുടെ സ്കോ പ്ലേസ്മെന്റിന് ഏത് ഹിന്ദു കോളേജിലെ പ്ലേസ്മെന്റ് ആണോ? ഹിന്ദു കോളേജിൽ പ്ലേസ്മെന്റ്സുകളുണ്ട്, പ്ലേസ്മെന്റ് സെല്ലിൽ വർക്ക് ചെയ്യുന്നുണ്ട് ദിശ എന്ന് പറഞ്ഞിട്ടുള്ള. അതിൽ ഇഷ്ടംപോലെ പ്ലേസ്മെന്റുകൾ നിങ്ങൾക്ക് ഹിന്ദു കോളേജിന്റെ സൈറ്റ് എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ ഓരോ കോളേജിന്റെയും സൈറ്റ് എടുത്ത് നോക്കിയാലോ അതിൽ പ്ലേസ്മെന്റ് സെല്ലുണ്ടാവും. ഇപ്പോൾ അല്ലാതെ തന്നെ ഹിന്ദു കോളേജിൽ അതിനുള്ള അതിനൊരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റി പ്ലേസ്മെന്റ്സിന് അറിയിപ്പുകളൊക്കെ അതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന സൊസൈറ്റിയാണ്. അല്ലാതെ തന്നെ കോളേജിന്റെ സൈറ്റുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ടോ ഏതൊക്കെ പ്ലേസ്മെന്റ്സ് വരുന്നുണ്ട്, അപ്പം അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഹിസ്റ്ററിയിൽ സ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് റിസർച്ച് സ്റ്റഡിയാണ്. ഒന്ന് ഹിസ്റ്ററിയിൽ തന്നെ എം എടുത്ത് പിന്നെ അതിൽ പി എച്ച് ഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് പി എച്ച് ഡി ചെയ്യുന്നതൊരു സ്കോപ്പാണ്. പിന്നെ ഹിസ്റ്ററിയിലൊന്ന് പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ട്രാവൽ ആൻഡ് ടൂറിസം എന്ന് പറയുന്നത്. അത് ഹിസ്റ്ററീൻ്റെ സ്കോപ്പ് നിങ്ങൾക്ക് അറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഓരോ മേഖലകളിലേക്ക് സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റിസർച്ച് സ്റ്റഡി, ഇപ്പോൾ ഉദാഹരണത്തിന് ജമാ മസ്ജിദ്. ഇപ്പോൾ ജമാ മസ്ജിദ് ആർക്കിയോളജിക്കൽ സ്റ്റഡി നടക്കുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട നരേഷൻ ഒക്കെ ക്രിയേറ്റ് ചെയ്യണത് ഹിസ്റ്റോറിയൻസ് ആയിരിക്കും. ഇപ്പോൾ ഷാജഹാനാബാദ് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഷാജഹാനാബാദ് എന്നുള്ള സ്ഥലം പണ്ട് മുഗൾ ക്യാപിറ്റൽ ആയിരുന്ന ഏരിയ ഏരിയ ആണ്. ഇപ്പോൾ ഷാജഹാനാബാദ് ആ ഒരു സിറ്റി, ജമാ മസ്ജിദ്, റെഡ് ഫോർട്ട്. ഇപ്പോൾ അതിൻ്റെ മൊത്തം ഹിസ്റ്ററി ഒക്കെ നരേറ്റ് ചെയ്യുക എന്നുള്ളത് ഹിസ്റ്റോറിയൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു പണിയാണ്. ആർട്ടിക്കുലേറ്റ് ചെയ്യുക, ഹിസ്റ്ററി ആർട്ടിക്കുലേറ്റ് ചെയ്യുക, അതിനുള്ള റിസോഴ്സ് ഇന്റർപ്രറ്റ് ചെയ്യുക, അത് ഫസ്റ്റ് ഹാൻഡ് റിസോഴ്സസ് ഇന്റർപ്രറ്റ് ചെയ്യുക, അത് അതിനെ നരേറ്റ് ചെയ്ത് അതിനെ രൂപപ്പെടുത്തി എടുക്കുക എന്നുള്ളത് ഹിസ്റ്റോറിയൻസിൻ്റെ പ്രധാനപ്പെട്ട മാർഗങ്ങളാണ്. പിന്നെയും കുറേ മെത്തേഡ് ഇതുണ്ട്, സ്കോപ്പുകളുണ്ട് ഹിസ്റ്ററിയിൽ. അതായത് ആർക്കിയോളജി പരമായിട്ട് തന്നെ കുറേ സ്കോപ്പുകളുണ്ട്. പിന്നെ അതുപോലെ നരേഷൻ ഇന്റർപ്രിട്ടേഷൻസ്, പിന്നെ ടീച്ചിങ്, പിന്നെ കാര്യമായിട്ട് ഇങ്ങനെ മേഖലകളുണ്ട് ഹിസ്റ്ററിയിൽ.
സി യു ഇ ടി വഴിയാണോ അഡ്മിഷൻ കിട്ടിയത്?
അല്ല, ഞങ്ങളെ ടൈമിൽ സി യു ടി ഇല്ലായിരുന്നു. പിന്നെ ഈ ടൈമിൽ സി യു ടി വന്നതോടുകൂടി ഹിന്ദു കോളേജ് പോലുള്ള കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള, അതുകൊണ്ട് നല്ല പ്രിപ്പയർ ചെയ്യണമെന്ന് നിങ്ങളോട് പറയുകയാണ്. കാരണം നോർത്ത് ക്യാമ്പസിലേക്ക് കുട്ടികൾ കുറവാണ് ഈ പ്രാ സി യു ടി വന്നതിന് ശേഷം. Cut off political science the scope പറയാമോ?
പൊളിറ്റിക്കൽ സയൻസ് ഞാൻ എനിക്കധികം ഞാൻ അല്ലാത്തതുകൊണ്ട് അധികം അറിയില്ല. എന്നാലും പൊളിറ്റിക്കൽ സയൻസിൽ ഇന്റർനാഷണൽ സ്റ്റഡീസിനെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ സംസാരിക്കണ കേൾക്കാം. പ്രത്യേകിച്ച് എം എ ഇന്റർനാഷണൽ സ്റ്റഡീസ് നല്ല സ്കോപ്പ് ഉള്ളതാണ് പൊളിറ്റിക്കൽ സയൻസിന് ശേഷം അതെടുക്കുന്ന കുറേ ആളുകളുണ്ട്. What about north students? North students north students പറയുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഇപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്ന് ഡൽഹി ഭാഗത്തു നിന്ന് വരുന്ന ആളുകളുണ്ടാവും, പിന്നെ ബി ഇവിടെ രാജസ്ഥാൻ ഭാഗത്തു നിന്ന് വരുന്ന ആളുകളുണ്ടാവും, പിന്നെ ഒന്ന് കാശ്മീർ നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റുകാർ. ഇതിൽ ഡൽഹി പീപ്പിൾ പറഞ്ഞാൽ ഓല് അത്യാവശ്യം ജാട കാണിക്കണ, പൊതുവെ അങ്ങനെ നമ്മളായിട്ട് അങ്ങനെയൊന്നും അടുക്കാത്ത ആളുകളായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ നമ്മളായിട്ട് നല്ല കമ്പനിയാണ് ആൾക്കാരാണ്, പൊതുവെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇന്ററാക്റ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്.
ഈ ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഹിന്ദു കോളേജില്?
ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് ഹിന്ദു കോളേജിൽ. പൊതുവെ വന്ന ടൈമിലുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക്. പ്രത്യേകിച്ച് ഇപ്പോൾ ഹിന്ദു കോളേജിൽ ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മളെ ഓരോ ഇപ്പോൾ സബ്ജക്റ്റ് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് മാർക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഓരോ പ്രസൻറ്റേഷനൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയ മാറ്റം, പ്രത്യേകിച്ച് ഞാൻ അങ്ങനെയൊന്നും ഇന്ററാക്ട് ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇന്ററാക്ട് ചെയ്യുക, ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് വലിയൊരു മാറ്റം, ഒരു മോട്ടിവേഷനും കിട്ടിയിട്ടുണ്ട്. പിന്നെ വലിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് നോർത്ത് നോർത്ത് ആയിട്ടുള്ള ഫ്രണ്ട്സ്. ഇപ്പോൾ വലിയ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. നമ്മൾ നാട്ടിൽ പഠിക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീൽ തന്നെയാണ്. ഫസ്റ്റ് ഇയറിൽ ഇതുപോലെ ഹിന്ദി കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. ഹിന്ദി ചെറുങ്ങനെ വലിയ ഇംഗ്ലീഷ് മാത്രമല്ലല്ലോ പറയാം, അപ്പം ഹിന്ദിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അത് ഫേസ് ചെയ്ത് ഇപ്പോൾ റെഡി ആയി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാക്കി സ്റ്റഡിയൊക്കെ ഗ്രോത്ത് ആയിട്ടുണ്ട്, ബാക്കിയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഹിസ്റ്ററിയിൽ അത്യാവശ്യം ഐഡിയ.
അക്കോമഡേഷൻ എങ്ങനെയാ?
എങ്ങനെ
അക്കോമഡേഷൻ എങ്ങനെയാ? ഹോസ്റ്റൽ ഉണ്ടോ അവിടെ?
ഹോസ്റ്റല് ഓരോ കോളേജ് ഓരോ കോളേജിലും ഹോസ്റ്റലുണ്ട്. പക്ഷേ അതിൽ ഒരു ഏറിപ്പോയാൽ അഞ്ചോ ആറോ സ്റ്റുഡൻസിനെ കിട്ടുള്ളൂ. ബോയ്സിന് വേറെ ഗേൾസിന് വേറെ, അഞ്ചോ ആറോ സ്റ്റുഡൻസിനെ വരെ ഹോസ്റ്റലിൽ ലഭിക്കുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഹിന്ദു കോളേജിലൊക്കെ ഇപ്പോൾ ഹോസ്റ്റൽ ഉണ്ടായിരുന്നു. പക്ഷെ ഓല് പറഞ്ഞ വെച്ചാൽ തൊണ്ണൂറായിരം ഗേൾസിനുണ്ട്, തൊണ്ണൂറായിരം ഒക്കെയാണ് ഫീസ് വരുന്നത്. അപ്പം അതിനേക്കാളും നല്ലത് പുറത്ത് റൂം എടുക്കലാണ് ബെറ്റർ എന്നുള്ള മലയാളി സ്റ്റുഡൻസൊക്കെ അധികം പുറത്ത് ഷെയർ ചെയ്തിട്ടുള്ള റൂമുകൾ എടുക്കലാണ്. ഞാനിപ്പോൾ ഒരു റൂമിലാണ്, ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. ഫെസ്റ്റ് ഫെസ്റ്റിനെ കുറിച്ച് പറയാൻ മറന്നുപോയി. പിന്നെ ആനുവൽ ഫെസ്റ്റ് ഉണ്ടാവും. ഹിന്ദു കോളേജിലെ ഏറ്റവും വലിയ ആനുവൽ ഫെസ്റ്റ് ഇപ്രാവശ്യം നടന്നു, മക്ക എന്ന് പറഞ്ഞിട്ടുള്ള. അതിൽ വലിയ സിംഗേഴ്സൊക്കെ വരുന്നു. ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സിംഗേഴ്സൊക്കെ വന്നു. വൻ ക്രൗഡായിരുന്നു. അതിൻ്റെ വീഡിയോ ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. വൻ ക്രൗഡായിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു. അത് മൊത്തം കോളേജിലെ ആളുകൾ തന്നെ ഹിന്ദു കോളേജിൻ്റെ ഗ്രൗണ്ടിലേക്ക് വന്ന് പൊളി പ്രോഗ്രാം ആയിരുന്നു. ഫെസ്റ്റ് കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സോങ്, ഓരോ നടന്മാർ വരിക, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇത് കോളേജിലല്ലാതെ തന്നെ കൾച്ചർ പ്രോഗ്രാം ഉണ്ടാവും. ഇപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ ഓരോ പ്രോഗ്രാം ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഫ്രഷേഴ്സ് പ്രോഗ്രാം ഉണ്ടാവും. ഇപ്പം ഇവിടുത്തെ ഫ്രഷേഴ്സ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്നും എന്തെങ്കിലും ഒരു കലാപരിപാടി ആയിരിക്കും. അതായത് സ്റ്റേജ് നിന്നാണ്ട് കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്. Interaction seniors. എന്റെ മന്ത്ലി എക്സ്പെൻസ് ഏകദേശം ഒരു ചുരുങ്ങിയത് റെന്റ് ഒരു മൂവായിരം രൂപയാണ്. അത് ഓരോരുത്തരനുസരിച്ച് റൂമിനനുസരിച്ചിരിക്കും. പിന്നെ ഫുഡ് എക്സ്പെൻസ് ഒരു ത്രീ തൗസൻഡ്, ഒരു seven thousand six thousand around monthly expense ഉണ്ട്. ഞങ്ങൾക്ക് സീനിയേഴ്സായിട്ട് എക്സ്പീരിയൻസ് കുറവാണ്. കാരണം ഞങ്ങളെ ടൈമിൽ സീനിയേഴ്സിന് ഓൺലൈനായിട്ടായിരുന്നു അധികം ഉണ്ടായിരുന്നത്. അപ്പോൾ എത്തിയപ്പം ഒരു ഒരു സെം മാത്രമേ കിട്ടിയിട്ടുള്ളായിരുന്നു. അങ്ങനെ സീനിയേഴ്സ് ജൂനിയേഴ്സ് എന്നുള്ള ഒരു കമ്പാരിറ്റീവ് ഒരു ഡിഫറൻസ് ഡി യുവിലില്ല. പ്രത്യേകിച്ച് ഓല് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ചോദിച്ച് ഇങ്ങോട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണോന്ന് ഇങ്ങോട്ട് ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. ഓല് തന്നെ ചിലപ്പം നമ്മളെ പി ഡി എഫ് സാധനങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി സീനിയേഴ്സ് തന്നെ ഒരു പ്രത്യേക ടീമായിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയാണ്. നമ്മളെ നമ്മൾ ചോദിക്കാതെ തന്നെ ഓല് ഇങ്ങോട്ടേക്ക് ഹെൽപ്പ് ചെയ്യണ മെന്റാലിറ്റിയാണ്. പിന്നെ റാഗിങ് സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ വിചാരിക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഒരു സീനിയർ ജൂനിയർ ഡിഫറൻസ് ഒന്നുമില്ല. സ്പോർട്സ് ആക്ടിവിറ്റീസ്, സ്പോർട്സ് എല്ലാ എല്ലാ സ്പോർട്സും ഉണ്ട്. അതായത് വോളിബോൾ ഉണ്ട്, മറ്റേ ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്. ക്രിക്കറ്റ് ഭയങ്കര ആക്റ്റീവാണ്. അതുപോലെ തന്നെ ഫുട്ബോളിന് ഡി യുവിലെ ഡിഫറൻസ് കോളേജ് തമ്മിൽ മത്സരം ഉണ്ടാവും. അപ്പോൾ ഈ സ്പോർട്സിലോ സ്പോർട്സിൽ ഏതെങ്കിലും ആക്ടിവിറ്റീസിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. പ്രത്യേകിച്ച് ക്യാൻറ്റീനിൽ നിന്നൊക്കെ ഫുഡ് ഫ്രീ ആയിട്ട് എല്ലാ ദിവസവും ഒരു നൂറ് രൂപയ്ക്ക് ഫുഡ് ഫുഡ് ലഭിക്കും. അതുപോലെ തന്നെ മാർക്ക് അറ്റൻഡൻസിൻ്റെ ഇതുണ്ടാവും സൊസൈറ്റികളിലുണ്ടെങ്കിലും പിന്നെ കോളേജിൽ ഏതെങ്കിലും സ്പോർട്സ് ടീമിലുണ്ടെങ്കിലും അറ്റൻഡൻസിൻ്റെ ഒരു പ്രിവിലേജ് കിട്ടും. ഡൽഹിയിലെ ഡിസഡ്വാൻറ്റേജസ് കുറേ ഡിസഡ്വാൻറ്റേജ് ഒന്ന് ഇപ്പോൾ തണുത്തോണ്ടാണ് പറയണത്. ഇപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ തണുപ്പുള്ള ടൈമിൽ നല്ല തണുപ്പും ചൂടുള്ള ടൈമിൽ നല്ല ചൂടുമാണ്. പിന്നെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരും. ഇവിടെ പലർക്കും മഞ്ഞപ്പിത്തമൊക്കെ വരാറുണ്ട്. പിന്നെ എൻ്റെ ക്ലാസ്സിലൊരു സ്റ്റുഡൻറ്റ് ഇതിനിടയ്ക്ക് മഞ്ഞപ്പിത്തം വന്ന് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓന് ഇങ്ങനെ ഇത് ഇവിടെ ആയതുകൊണ്ട് തന്നെ ചികിത്സ വളരെ കുറവാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഹോസ്പിറ്റലൊന്നും അത്ര ബെറ്റർ അല്ല. പെട്ടെന്ന് നാട്ടിലേക്ക് പോകണതായിരിക്കും നല്ലത്, അതായത് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ. പിന്നെ ഹോസ്പിറ്റലിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അത് ഭയങ്കര ഡിഫിക്കൽട്ടിയാണ് ഇവിടെ വന്നാൽ.
ഇല്ലാന്ന് വിചാരിക്കുന്നു.
ഹിസ്റ്ററിക്ക് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? ലൈക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്?
ആ ആ ആ ഞാനിപ്പോ പി ജിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് പറഞ്ഞാല്, ഞാൻ ഒരു ഈ ബുക്സ് ബുക്ക് പ്രിഫർ ചെയ്തിട്ട് അതിന്റെ നോട്ട്സ് ഉണ്ടാക്കും. ആ നോട്ട്സ് ഒന്നുകൂടി ഷോർട്ടാക്കും. അതായത് ആ നോട്ട്സിൽ മെയിൻ വരാനുള്ള സംഭവങ്ങൾ ഒന്നുകൂടി നോട്ട്സ് ആക്കും. പിന്നെ അത് നോട്ട്സ് ആക്കിയതിന് ശേഷം നമ്മൾ ക്വസ്റ്റ്യൻ അതിൽ ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ, നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കുറെ അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ആപ്പ്, ഇപ്പം നിങ്ങളെ ആപ്പിൽ, നിങ്ങളെ പ്രിഫേഴ്സിന്റെ ആപ്പിൽ കുറെ ചോദ്യങ്ങളുണ്ടല്ലോ. ആ ഒരു ചോദ്യം പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ചോദ്യത്തിലുള്ള നാല് ഓപ്ഷൻസ് ഉണ്ടാവുമല്ലോ, ആ ഓപ്ഷനെയും ഒന്ന് എലാബറേറ്റ് ചെയ്തിട്ട് ആ ഓപ്ഷനും കൂടി നിങ്ങൾ നല്ല എലാബറേറ്റ് ചെയ്ത് പഠിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആയാൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. പിന്നെ എപ്പോഴും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി റിമൈൻഡ് ചെയ്യുക, ഒന്നുകൂടി ഒന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കുക. ഇതൊക്കെയാണ് പ്രത്യേകിച്ച് റിവൈസ് ചെയ്യുക. പിന്നെ ക്വസ്റ്റ്യനിലേക്ക് ഫോക്കസ് ചെയ്യുക, കൂടുതൽ ക്വസ്റ്റ്യൻ ബേസ്ഡ് ആയിട്ട് പഠിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് എല്ലാ ടോപ്പിക്കിലും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ബി എൽ എൽ ബി ഉണ്ടോ?
ഇതിലേ പിന്നെ
ഇല്ല, ബി എൽ എൽ ബി ഇല്ല. അത് വേറെ.
പ്രൊപ്പോസിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ നിങ്ങളോട് എപ്പോഴും പറയാറുള്ളതുമാണ്. പിന്നെ ആപ്പിൽ നിങ്ങൾക്ക് നമ്മൾ മോക്ക് ടെസ്റ്റും ടോപ്പിക് ടെസ്റ്റുകളും വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ നല്ലോണം ഇമ്പോർട്ടൻ്റോട് കൂടി ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അത് നമ്മൾ പിന്നെ ഓരോ വീക്കിൽ വിളിക്കുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ നിങ്ങളോട് പറയാറുണ്ടെങ്കിലും അത് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷെ നിങ്ങളെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനായിരുന്നു നമ്മളിത് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞത്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു നിങ്ങളോട് ടോപ്പിക് മോക്ക് ടെസ്റ്റുകൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞതെന്നുള്ളത്. ഇപ്പൊ ഷഹബാസ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ് നമ്മൾ ക്വസ്റ്റ്യൻ വരുമ്പോ അത് മാത്രം നോക്കിയാൽ പോരാ, അല്ലെങ്കിൽ അതിന്റെ റൈറ്റ് ആൻസർ മാത്രം നോക്കിയാൽ പോരാ, അതിനുള്ള ഓപ്ഷൻസ് പോലും നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വേറെ എന്തെങ്കിലും പ്രധാനപ്പെട്ടതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. നമ്മൾ മീറ്റിംഗ് ഇപ്പൊ ഒരു ഒന്നര minute.
B L L B വേറെ ഫാക്കൾട്ടി ആയിട്ടാണുള്ളത്. പക്ഷെ അതിന് ഡിഗ്രി വേണം. ബി എൽ എൽ ബി ചെയ്യണമെങ്കിൽ ഡി യുവിൽ three year L L B ചെയ്യണമെങ്കിൽ ഡിഗ്രി വേണം. ഡിഗ്രീന്റെ ശേഷമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു ഡിഗ്രി വേണം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വീക്കിലെ മീറ്റിംഗ് എൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നു. പിന്നെ എൽ എൽ ബി പറഞ്ഞുകൊണ്ട് പറയുകയാണെങ്കിൽ ഡി യുവിലെ നിലവിൽ five year L L B course start ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ പൂർണ്ണ ഇത് വരുന്നുള്ളൂ. പിന്നെ നിലവിലുള്ളത് ബി എൽ എൽ ബി ആണ്. അപ്പൊ അത് നമ്മൾ ഏതെങ്കിലും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ചെയ്യേണ്ടത്. എൽ എൽ ബി ഡിപ്പാർട്ട്മെന്റും വളരെ നല്ല തന്നെയാണ്. ഓക്കെ, എന്തായാലും ആദ്യമായിട്ട് ഷഹബാസിനോട് പ്രപ്പോസിന്റെ ഭാഗത്തു നിന്നൊരു ബിഗ് thank you പറയുകയാണ്. പിന്നെ കാരണം നമ്മൾ ടൈം എഫേർട്ടൊക്കെ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന്. പിന്നെ നിങ്ങൾക്കും അതെ, ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഹിന്ദു കോളേജ് ഒരുപാട് ആളുകളുടെ ഒരു സ്വപ്നമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അത് കോളേജിന്റെ ഫെസ്റ്റും ലൈബ്രറിയും മറ്റെല്ലാ സംഗതികളും ഷഹബാസ് വളരെ കൃത്യമായിട്ട് നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ സമയം ചെലവാക്കി മീറ്റിംഗിൽ വന്ന എല്ലാവരോടും പ്രൊഫസറിന്റെ ഭാഗത്തുനിന്ന് ബിഗ് thank you.
ഇനിയും നമ്മുടെ ഇത്തരത്തിലുള്ള മീറ്റിംഗ് സെഷനുകൾ ഉണ്ടാവും. സോ സമയത്ത് വീണ്ടും അറ്റൻഡ് ചെയ്യുക. നിങ്ങളുടെ ഒരു ഏത് യൂണിവേഴ്സിറ്റി, ഏത് കോളേജ്, ഏത് കോഴ്സൊക്കെ സെലക്ട് ചെയ്യണം എന്നുള്ള നിങ്ങളുടെ തീരുമാനത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ഇത്തരത്തിലുള്ള സെക്ഷനുകൾ നിങ്ങളെ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരോടും once again thank you. Shahabas, thank you so much for your.
Thank you, thank you, thank you students. Okay.